kunnamkulam വരേണ്ട ഒരു ആവശ്യത്തിന് വന്നപ്പോൾ ഇങ്ങനെ ഒരു നോട്ട്ബുക്കിന്റെ wholesale റീറ്റെയിൽ തൂക്കി കൊടുക്കുന്ന സ്ഥാപനം ഈ ഒരു ഭാഗം ആഞ്ചൂർ റോഡ്, ആഞ്ചൂർ റോഡ് kunnamkulam. ഈ ഭാഗത്ത് kunnamkulam ബസ് സ്റ്റാൻഡിൽ ആരോട് ചോദിച്ചാൽ മതി നോട്ട്ബുക്കിന്റെ ഒക്കെ binding ഒക്കെ കിട്ടുന്ന notebook ഹോൾസെയിലിനും തൂക്കി കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സ്ഥാപനങ്ങൾ ഇവിടെ റോഡ് സൈഡിൽ ആഞ്ചൂർ റോഡിലൊക്കെ ഉണ്ട്. ഒന്ന് ഇവിടെ തിരിഞ്ഞാൽ അപ്പുറത്ത് തിരിഞ്ഞാൽ ഇവിടെ ഏറുണ്ട്. ഇപ്പൊ എന്തായാലും school തുറക്കാൻ പോകണല്ലോ, കുട്ടികൾക്ക് പറ്റിയ റഫ് ബുക്കുകൾ റഫിന് വരും വെറും എൺപത് രൂപ. പിന്നെ പറഞ്ഞാൽ മുപ്പത്തി മൂന്ന് രൂപക്ക് നൂറ്റി അൻപത്തിരണ്ട് പേജ് തോന്നുന്നു. നൂറ്റി അൻപത്തിരണ്ട് പേജുള്ള നോട്ട് ബുക്കിനൊക്കെ മുപ്പത്തി മൂന്ന് രൂപ അങ്ങനെ പ്രൈസിൽ ഇവിടെ കിട്ടുട്ടോ. അതായത് ഒന്നിച്ചൊരു മുപ്പെണ്ണം നാൽപ്പെണ്ണൊക്കെ വാങ്ങുന്ന സമയത്ത് വരയില്ലാത്ത പേപ്പർ, വരയില്ലാത്ത notebook ഒരു മുപ്പെണ്ണം, വരയുള്ളത് ഒരു മുപ്പെണ്ണം വാങ്ങുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഉണ്ടാവും. wholesale ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ വീട്ടിലെ ആവശ്യത്തിനൊക്കെ വരികയാണെങ്കിൽ നല്ല പോലെ ലാഭമുണ്ട്. നമ്മളെ കുട്ടികൾക്ക് എന്തായാലും നമ്മൾ സാധനം വാങ്ങുന്നില്ല, എന്താ ഫുള്ള് പുളിയറും അങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് നല്ല ലാഭമാണ്. അതുമെല്ലാം വിലക്കുറവിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാം. വീട്ടിലേക്ക് ആവശ്യമായിട്ട് നമ്മൾ വാങ്ങും കേട്ടോ, കടക്കാർക്കല്ല. വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇവിടെ വളരെ ചീപ്പായിട്ട് കൊടുക്കും. നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ, ഒരു കെ ജിക്ക് എൺപത് രൂപ. ഇത് ഫുള്ള് ഫിക്സ് റേറ്റ് ആണ് ഒരു കെ ജി. നമുക്ക് ഇതിൽ വരയുള്ളതുണ്ട് വരയില്ലാത്തതുണ്ട്. റഫ് ബുക്കായിട്ട് ആണ് ഇത് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള notebook എന്ന് പറഞ്ഞാൽ ഇതാ നല്ല quality paper. M R P കാണിച്ച് നാല്പത്തിരണ്ട് രൂപ ഉണ്ടല്ലേ നമ്മൾ എം ആർ പി ഉള്ള. ഇതിന് നമുക്ക് റേറ്റ് എത്ര വരുന്നത്? മുപ്പത്തി മൂന്നില്ലേ, എഴുപത് രൂപ അല്ലേ ഒരു കിലോ തന്നെ.
പിന്നെ എ ഫോറിൻ്റെ
ഇത് നമ്മൾ ഈ kunnamkulam ഇതിപ്പോൾ എവിടെ സ്ഥലം ലൊക്കേഷൻ വരുന്നത്?
അഞ്ഞൂറ് റോഡ്, അഞ്ഞൂറ് റോഡ്, ജെ ജെ ഓഡിറ്റോറിയം,
അഞ്ഞൂറ് റോഡ് അല്ലേ, ജെ ജെ ഓഡിറ്റോറിയത്തിനടുത്തല്ലേ.
അഞ്ഞൂറ് റോഡ്.
ഓക്കെ നിസാമേ, ഇത് വാങ്ങിയ ഇത്രയും സാധനത്തിന് ഇപ്പം എത്ര രൂപയായി
അത് എത്രയാ? ആയിരത്തി എത്ര ചില്ലറായി? ആയിരത്തി.
ചേട്ടാ? ഇതിന് എത്ര ഇപ്പം ബില്ല്?
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഒരു വീട്ടിലേക്ക് എൻ്റെ കുട്ടികൾക്ക് മൊത്തത്തിലായില്ലടാ. ഏ
ആ കുട്ടികൾക്കുള്ള മൊത്തത്തിലായി കടയും.
അപ്പം ഞാൻ ലെക്സിൻ്റെ ഒരു പേന വാങ്ങിയിട്ടുണ്ട്, ഇരുപത് പീസിന് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എ ഫോർ വരുന്നുണ്ട്, sixty five G S M ആട്ടോ, എയ്റ്റി ഫൈവ് അല്ല sixty five G S M. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എ ഫോർ പേപ്പറിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകാം. പിന്നെ അതിന് പുറമെ ന്യൂസ് പ്രിൻറ്റ് കൊണ്ടിട്ടുണ്ട്. പിന്നെ ഇത്രയും notebook ഞാൻ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ രണ്ട് കുട്ടികൾക്ക് വേണ്ടി വാങ്ങിയാണ്. ഇന്നല്ലെങ്കിൽ നാളെ യൂസ്ഫുൾ ആവുമല്ലോ. എന്തായാലും അത് ഇവിടെ വന്ന സ്ഥിതിക്ക് അത് വാങ്ങുമ്പോൾ നമുക്ക് പ്രോഫിറ്റബിൾ ആണ്. നല്ല ഈ kunnamkulam ഏരിയയിൽ ഫുള്ള് notebook പ്രിന്റിങ് അതുപോലെ തന്നെ binding ചെയ്യുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് notebook കിട്ടും. ഇതിലും കുറഞ്ഞ റേറ്റ് കിട്ടുന്ന സ്ഥാപനങ്ങളുണ്ടാവും, സ്ഥലങ്ങളുണ്ടാവും. പക്ഷെ നമുക്ക് ഇവിടെ വന്നപ്പോൾ നമ്മൾ എന്തായാലും ഇത് വാങ്ങി വീട്ടിൽ എന്തായാലും ഇപ്പോൾ സ്കൂള് ഇപ്പോൾ വെക്കേഷനാണ്, school ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ലൊരു എമൗണ്ടിന് നമ്മൾ notebook വാങ്ങേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മൾ ഇവിടുന്ന് വാങ്ങുമ്പോൾ നമുക്ക് അത്രയും, ഞാൻ ഇപ്പോൾ ടോട്ടൽ രണ്ടായിരം രൂപക്കാണ് അപ്പോൾ ഈ കംപ്ലീറ്റ് സാധനം വാങ്ങിയിട്ടുള്ളത്. രണ്ടായിരം രൂപക്കാണ് ഈ കംപ്ലീറ്റ് സാധനം വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരിക്കലും നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങാൻ കിട്ടൂല. അത് അത് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളിവിടെ വന്നപ്പോൾ സാധനം വാങ്ങിയത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും വന്ന് മൂന്ന് പേരും അത്യാവശ്യം സാധനങ്ങൾ വാങ്ങി നമ്മൾ തിരിച്ചു പോവാ. വണ്ടിക്കൂലി മെച്ചാണ്. എന്തായാലും ഈ ബൈക്ക് കൂടെ ഒക്കെ പോകുന്ന സമയത്ത് തൃശ്ശൂർക്ക് തൃശ്ശൂർ എറണാകുളം പോവുകയാണെങ്കിൽ ജസ്റ്റ് കുന്നംകുളത്തേക്ക് വാഹനം തിരിക്കുക, ഉപകാരപ്പെടും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം, ഇതിപ്പോ ഇതിനായിട്ട് ഇങ്ങോട്ട് പർച്ചേസ് ചെയ്യാൻ വന്നിട്ട് കാര്യമില്ല. അത് ലാഭമുള്ള ലാഭമുള്ള കാര്യമില്ല. ഇതിനായിട്ട് ഇങ്ങോട്ട് എണ്ണ അടിച്ച് വരികയാണെങ്കിൽ ഒരിക്കലും ലാഭമില്ല. കാരണം ഇവരൊക്കെ നമ്മുടെ നാട്ടിൽ ഷോപ്പിലേക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കമ്പനികളുണ്ട്. ഇവർ നമ്മൾ നാട്ടിൽ നമ്മളെ ഷോപ്പിൽ ഇവരെ എത്തിച്ചു കൊടുക്കും. അപ്പോൾ സാധാരണക്കാരന് ഇതുവഴി പോകുന്ന വഴിയിൽ എവിടുന്നെങ്കിലും പോകുന്ന വഴിയിൽ ഇവിടെ കയറിയിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അത് അവർ ഉപ അവർക്ക് ഉപകാരപ്പെടും. അല്ല ചിലപ്പോൾ ഏറ്റവും വലിയ മണ്ടന്മാർ നമ്മളാക്കാരം അല്ലേ? നമ്മൾ അതിസാമർഥ്യന്മാരാന്ന് നമ്മൾ സ്വയം വിചാരിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും വലിയ മണ്ടന്മാർ നമ്മകാരം. എന്തായാലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എല്ലാതും ഈ വർഷത്തേക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എന്തേ പോലെന്നാ?